ഹലോ എല്ലാവർക്കും അസ്ലം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന കീം രണ്ടായിരത്തി ഇരുപത്തിനാലില് ബി ഫാം കോഴ്സിലേക്ക് വന്ന വേക്കൻസി സീറ്റിൽ ഫില്ല് ചെയ്യുന്ന അലോട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബി ഫാം കോഴ്സിലെ സർക്കാർ സ്വാശ്രയ കോളേജുകളിലും നിലവിൽ ഒഴിവുള്ള സർക്കാർ സീറ്റുകളിൽ കേന്ദ്ര വേക്കൻസി ഫില്ലിംഗ് അലോട്ട്മെൻറ്റ് ആയി ഓൺലൈൻ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സൗകര്യം ലഭ്യമാണ്.
അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് കീം കീം എക്സാം നടത്തിയതിനു ശേഷം ബി ഫാം കോഴ്സിലേക്ക് വന്ന വേക്കൻസി ലിസ്റ്റ് അനുസരിച്ച് അലോട്ട്മെൻറ്റ് നടത്തുകയാണ്. അതായത് വേക്കൻസി ലിസ്റ്റ് ഫില്ല് ചെയ്യാൻ വേണ്ടി അലോട്ട്മെൻറ്റ് നടത്തുകയാണ്.
വേക്കൻസി സീറ്റിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി W W dot C E dot Kerala G O വെബ്സൈറ്റിൽ വഴി അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനൊന്ന് മണിക്ക് മുമ്പായി ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വേക്കൻസിയിലോട്ട് പരിഗണിക്കൂ എന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്.
വേക്കൻസി ലിസ്റ്റിലേക്ക് അലോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി വിദ്യാർത്ഥികളെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാല് കീം എക്സാമിൻ്റെ ക്രൈറ്റീരിയ എല്ലാം പാസ്സായിരിക്കണം. അതായത് അവരുടെ റാങ്ക് ലിസ്റ്റ്
ഉൾപ്പെട്ടിരിക്കണം.
ഓപ്ഷൻ രജിസ്ട്രേഷൻ അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനൊന്ന് മണിക്ക് മുമ്പായി രജിസ്റ്റർ ചെയ്യണം. അതായത് നാളെ പതിനൊന്ന് മണിക്ക് മുമ്പായി ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യണമെന്നാണ് വെബ്സൈറ്റിൽ പറയുന്നത്. അതെങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ W W dot C dot Kerala G O വെബ്സൈറ്റിൽ കയറി കീം രണ്ടായിരത്തി ഇരുപത്തിനാല് പോർട്ടൽ സെലക്ട് ചെയ്തതിനു ശേഷം ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും എന്റർ ചെയ്ത് ക്യാപ്ച എന്റർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹോം പേജ് ഓണായി വരുന്നത്, അതായത് നിങ്ങൾ പ്രൊഫൈൽ ഉൾപ്പെടെയുള്ള ഹോം പേജ് ഓണായി വരും. അതിൽ വലത് സ- ഇടത് സൈഡിൽ ത്രീ ബാർ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ എന്ന ഓപ്ഷൻ കാണും. അതിൽ സെലക്ട് ചെയ്തതിന് ശേഷം S M S or option registration എന്ന് കാണാം. അതിൽ എസ് എം എസ് സെലക്ട് ചെയ്യുക. അതിൽ ഇമെയിലെന്നും മൊബൈൽ നമ്പറെന്നും ഉണ്ട്. അതിൽ ഇമെയിലാണോ ഉപയോഗിക്കുന്നത് ഏത് സെലക്ട് ചെയ്യുക. ഞാനിപ്പം എസ് എം എസ് ആണ് ഉപയോഗിച്ചത്. എസ് എം എസ് ഉപയോഗിക്കുമ്പോൾ ഞാൻ മൊബൈൽ വഴി ഒ ടി പി എടുത്ത് ഒ ടി പി എന്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ മുൻപ് ഓപ്ഷൻ രജിസ്ട്രേഷൻ പോലത്തെ ഒരു പേജ് ഓണായി വരും. അതിൽ മൊത്തം അമ്പത്തെട്ട് സീറ്റ് കോളേജുകൾ പറയുന്നുണ്ട്. അതിൽ ഗവൺമെൻറ്റും ഉണ്ട്, ഗവൺമെൻറ് എയ്ഡഡും ഉണ്ട്, സെൽഫ് ഫിനാൻസും ഉണ്ട്. ഒരു അമ്പ അങ്ങനെ മൊത്തം അമ്പത്തെട്ട് കോളേജുകളുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തുന്നതാണ്. നിങ്ങൾ ആവശ്യമുള്ള കോളേജുകൾ ഓർഡർ അനുസരിച്ച് സെലക്ട് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം സേവ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ നിങ്ങൾ കൊടുത്തേക്കുന്ന ആപ്ലിക്കേഷൻ എല്ലാം ഓപ്ഷൻ സേവ് എന്ന് വെച്ചാൽ അതെല്ലാം സേവ് ആവുന്നതാണ്. അതിനുശേഷം ആ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്തത് നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് സൂക്ഷിക്കുന്നതാണ്. അതിനുശേഷം ടെൻഡേറ്റിൽ പറയുന്ന പ്രകാരം മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ, അതായത് കഴിഞ്ഞ മൂന്നാം തീയതി മുതൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. പിന്നെ നാളെ അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനൊന്ന് മണി വരെ ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയമുണ്ട്. എന്നിട്ട് final final rank list sorry final allotment അഞ്ചാം തീയതി തന്നെ വരുമെന്നാണ് പറയുന്നത്. നാളെ പതിനൊന്ന് മണി വരെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ഉള്ള സമയമുണ്ട്. എന്നിട്ട് നാളെ തന്നെ അലോട്ട്മെൻറ്റ് വരുമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് നാല് മണിക്ക് മുമ്പായി നിങ്ങൾക്ക് കിട്ടിയ കോളേജിൽ പോയി ജോയിൻ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഈ രണ്ട് എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് മണി all the college authorities are approved should approve list of admitted of O A S, അതായത് ഓൺലൈൻ മാനേജ്മെൻറ്റ് സിസ്റ്റം ആയിരിക്കും അപ്രൂവ് ചെയ്യുന്നത്. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും അഞ്ചിന് പോയി കോളേജ് ജോയിൻ സാധിക്കുന്നതാണ്. ഇതിൽ പങ്കെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നീടുള്ള ആ സീറ്റ് വേക്കൻ്റ് ആവുകയും ചെയ്യും. പിന്നീടുള്ള ഒരു അലോട്ട്മെൻറ്റ് ഇനി ഉണ്ടെങ്കിൽ പരിഗണിക്കത്തില്ല എന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.